അളിയാ, പ്രണയം വൃദ്ധനെ പതിനാലുകാരനാക്കുന്ന ഒരു സാധനമാണ്.
എന്തോ എങ്ങനെ?
പക്ഷേ അത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. ചെലോർക്ക് കിട്ടും, ചെലോർക്ക് കിട്ടൂല. എനിക്ക് കിട്ടിയില്ല ഇതുവരെ, എനിക്ക് കിട്ടുമായിരിക്കും.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
കഴിഞ്ഞ് കട്ടടി അണ്ണ.
വിഘ്നേശ്വര രക്ഷിക്കണേ, അടിയന് മംഗല്യ ഭാഗ്യം ഉണ്ടാക്കി തരണേ.
ഏത് രീതിയിലാണ് എനിക്ക് കുട്ടിയോടുള്ള ഇഷ്ടം കാണിക്കേണ്ടത് എന്നറിയാതെ പോയി. എനിക്ക് മാപ്പ് തരണം.
എന്ത് ധൈര്യത്തിലാ ഈ ഇഷ്ടം തോന്നിന്നൊക്കെ പറയുന്നത്?
എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
ഈ വാലന്റൈൻ ദിനത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പ്രണയത്തിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ
ഇതിവിടെ പെസലായിട്ട് ഒന്നിറക്കേ
എനിക്ക് ഓർമ്മ വരുന്ന എൻ്റെ പ്രണയത്തിനെക്കുറിച്ച്.
പിള്ളേരെ വഴിതെറ്റിച്ചാലുണ്ടല്ലോ.
അപ്പോൾ തീ പിടിച്ച മനസ്സ്, അത് ആ ഏത് മനസ്സാണോ തീ പിടിക്കുന്നത് ആ മനസ്സും അറിയും, ഏതൊരാളാണോ ആ തീ പിടിപ്പിക്കുന്നത് ആ ആളും അറിയും. അതാണ് അതിൻ്റെ ഒരു വസ്തു. ഇന്നാണെങ്കിൽ നമ്മൾ ചുറ്റും ഒരുപാട് തീ പോലെ കാണും, പക്ഷെ അതൊക്കെ തീയാണോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ എവിടെയൊക്കെ വെച്ച് കെട്ടുപോകുന്നുണ്ട്. ഇതാണ് എനിക്ക് പ്രണയത്തിനെക്കുറിച്ച് പറയാനുള്ളത്.
ഒരു മെഴുതിരിയുടെ നെറുകയിലെറിയാൻ പ്രണയമേ അരികിൽ വന്നു നീ.
പ്രണയം എന്ന് പറയുമ്പോൾ അത് പ്രത്യേകതരം ഒരു വികാരമാണ്. അപ്പോൾ ചിലതൊക്കെ ചില സമയത്ത് അത് ശരിയാവും, ചില സമയത്ത് അത് ശരിയാവത്തില്ല. പക്ഷേ അതൊരു ഈ ഒരു യൗവന കാലഘട്ടം പൂർത്തീകരിക്കുന്നത് എപ്പോഴും ഈ ഒരു പ്രണയത്തിൻ്റെ ഒരു പ്രസൻസിലായിരിക്കും.
റിലേഷൻഷിപ്പുകളെ കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ പറയാൻ ഞാൻ ആരുമല്ല. ഇന്നത്തെ കാലത്ത് നമ്മുടെ റിലേഷൻഷിപ്പുകളുടെ പോലും സ്റ്റാറ്റസ് മാറുന്ന കാലമാണ്.
ഒരാളോട് തോന്നുന്ന പുറമേയുള്ള അട്രാക്ഷൻ അല്ലെങ്കിൽ അയാളുടെ ഭംഗി കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല.
എല്ലാവരും ഒന്നു ചേർന്നിരിക്കുന്നവർ സന്തോഷമായിട്ടുള്ള ഒരു സമയം എന്നുള്ള രീതിയിലാണ് ആഘോഷിക്കുന്നത്. നല്ല രീതിക്ക് തന്നെ ഇവിടെ ആഘോഷിക്കാറുണ്ട് എല്ലാ വർഷവും.
പരസ്പരം മനസ്സിലാക്കുമ്പം രണ്ടുപേരും കൂടെ തന്നെ കാണും. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും യഥാർത്ഥ റിലേഷൻ.
അക്കം പക്കം യാരുമില്ല ഭൂലോകം വേണ്ടും.
പ്രണയം നല്ലതാണ്, എന്നും പ്രണയം എന്നും നല്ലതാണ്. അത് പ്രണയിക്കുന്ന രണ്ട് പേർ അല്ലെങ്കിൽ ആ വ്യക്തികൾക്കിടയിലുള്ള പ്രശ്നങ്ങളാണ് പ്രണയത്തെ മറ്റൊരാൾ എന്നും ചീത്തയായി കാണുന്നത്.
അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കിയില്ലേ.
അപ്പോൾ പ്രണയങ്ങൾ എല്ലാ കാലത്തും ആഘോഷിക്കപ്പെടും, അതിന് പ്രത്യേകിച്ചൊരു ദിവസത്തിന്റെ ആവശ്യമില്ല. അപ്പോൾ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ക്യാമറമാൻ ബിനോജ് പി സോമനൊപ്പം സോന കണ്ടത്തിൽ ഫിലിപ്പ്, kairali News.